ആഗ്രഹിക്കുന്നു. അധികം ദീർഘിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നിർത്താം. കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വേദ പണ്ഡിതനായ ആചാര്യശ്രീ രാജേഷ് അവർകൾ നയിക്കുന്ന ജീവിത വിജയത്തിന് വേദം പഠിക്കൂ എന്ന ഈ സൗജന്യ വേദ പഠന പദ്ധതി തീർത്തും സ്വാഗതാർഹമാണ്. ഈ മഹനീയ സാന്നിധ്യത്തിൽ ഇതിന്റെ ഒരു ഭാഗമാകാനും തൃക്കടവൂരപ്പന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാനും എനിക്ക് അവസരം തന്ന ഇതിന്റെ സംഘാടകരോടും പ്രത്യേകിച്ച് ഷീല ചേച്ചിയോടും ഈ ഒരു അവസരത്തിൽ എന്റെ മനസ്സിന്റെ സന്തോഷവും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. വേദത്തെക്കുറിച്ച് പറയാൻ, ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല. എനിക്ക് മുന്നേ വന്ന എന്റെ ഗുരു തുല്യരായിട്ടുള്ള വ്യക്തികൾ വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ പ്രഭാഷണം നടത്തിയ മുഖ്യപ്രഭാഷകൻ എനിക്ക് പറയാനുള്ള കൂടുതൽ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ സൃഷ്ടി ഫൗണ്ടേഷന്റെ സനാതനധർമ്മ പഠന ക്ലാസ്സുകളും ഭഗവത്ഗീത ക്ലാസ്സുകളും നയിക്കുന്ന ഒരു അധ്യാപിക കൂടിയാണ്. വളരെ നാളത്തെ ആഗ്രഹമാണ് വേദം പഠിക്കണമെന്നത്. സത്യത്തിൽ ഭഗവാനോട് ഉള്ളൊരു പ്രാർത്ഥനയായിരുന്നു അതിനും കൂടി ഒരു അവസരം നൽകണമെന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് എന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്നാണ് തോന്നുന്നത്. അതിന്റെ ഒരു ചവിട്ടുപടിയായിട്ടാണ് ഞാൻ ഈ ഒരു വേദിയെ കാണുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈശ്വര അനുഗ്രഹമുള്ളവരിൽ മാത്രമേ ഇത്തരം അവസരങ്ങൾ വന്നു ചേരുകയുള്ളൂ. അപ്പോൾ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഒരു വലിയ സൗഭാഗ്യം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിനെ ഇരു കൈകളും നീട്ടി നാം സ്വീകരിക്കണം. എല്ലാ ഞായറാഴ്ചയും ഈ 8 മണിക്കുള്ള 1 മണിക്കൂറത്തെ ക്ലാസ്, ഈ 4 മാസത്തെ കോഴ്സ് നമ്മൾ പൂർത്തിയാക്കണം. പൂർത്തിയാക്കണമെന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ. എല്ലാ ക്ലാസ്സിലും വന്ന് 4 മാസത്തെ കോഴ്സും പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ വേദം പഠിച്ചു എന്ന് പറയുന്നതിലല്ല കാര്യം. വേദത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ധാരാളം 20,000-ത്തോളം മന്ത്രങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഇത്രയും മന്ത്രങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വേദം പഠിച്ചു, കാണാതെ പഠിച്ചിട്ട് വേദം പഠിച്ചു എന്ന് പറയുന്നതിലല്ല കാര്യം. ആ മന്ത്രങ്ങളുടെ അർത്ഥം, സ്വഭാവം, ധർമ്മം എന്നിവ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുമ്പോഴാണ് നമുക്കതിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരും ഈ ഒരു ക്ലാസ്സിനെ സ്വീകരിക്കണം. നമ്മുടെ കുട്ടികളെ പ്രത്യേകിച്ചും പ്രായഭേദമന്യേ എല്ലാവരും പങ്കെടുക്കണം. എങ്കിലും നമ്മുടെ കുട്ടികളെ നിർബന്ധമായിട്ടും ഈ ക്ലാസ്സുകളിൽ പങ്കെടുപ്പിക്കാൻ രക്ഷകർത്താക്കൾ മുൻകൈ എടുക്കണം. കാരണം നമ്മുടെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ദിനം പ്രതി നമ്മൾ കണ്ടും കേട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സമൂഹത്തിൽ വലിയ അപകടങ്ങൾ നിറഞ്ഞ ആ ചതിക്കുഴികൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ നല്ലതേത് ചീത്തയേതെന്ന് തിരിച്ചറിയാനാകാതെ, ശരിയും തെറ്റും തിരിച്ചറിയാനാകാതെ അവർ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ തെറ്റും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നൊരു തോന്നൽ അവർക്കുണ്ടാകുന്നത്. അപ്പോഴേക്കും ഒരുപാട് വൈകി പോയിട്ടുണ്ടാകും. അപ്പോൾ മനസ്സിന് പക്വതയില്ലായ്മയാണ് ഇപ്പോൾ കൂടുതലും ഈ നമ്മൾ ഈ കാണുന്ന നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ മനസ്സിന് പക്വത ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ക്ലാസ്സുകൾ തീർച്ചയായിട്ടും എല്ലാവരും പങ്കെടുക്കണം. ഈ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ ലക്ഷങ്ങളും കോടികളും ഒക്കെ സമ്പാദിക്കുന്നതിനേക്കാളും ഒരുപാട് വിലമതിപ്പുള്ളതാണ്, മൂല്യങ്ങൾ നിറഞ്ഞതാണ്. അത് നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കി ഈ 4 മാസത്തെ കോഴ്സ് എല്ലാവരും പൂർത്തിയാക്കണം. കുട്ടികളിൽ അക്കാദമികമായിട്ട് മാത്രമല്ല ആത്മീയമായും സമ്പന്നരാകണമെന്ന ആ ലക്ഷ്യത്തോടെ നടത്തുന്ന ഇത്തരം ക്ലാസ്സുകൾ അറിവിനോടൊപ്പം അച്ചടക്കം, ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാനുള്ള മനഃശക്തി, ആഴത്തിലുള്ള സാംസ്കാരിക മൂല്യങ്ങൾ എന്നിവയൊക്കെ പകർന്നു നൽകുന്ന ക്ലാസ്സുകളാണ്. തീർച്ചയായിട്ടും നല്ല ഒരു സമൂഹത്തിനെ വാർത്തെടുക്കാൻ, നമ്മുടെ ഈ തലമുറയിലൂടെ നല്ല ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കാൻ, അതുവഴി നല്ല ഒരു ഭാരതത്തിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. എന്താണ് വൈദിക ആചരണമെന്നും ധർമ്മമെന്നും പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകാൻ വേണ്ടി കാശ്യപ വേദ റിസർച്ച് ഫൗണ്ടേഷൻ നടത്തുന്ന ഈ ഒരു ജീവിത വിജയത്തിന് വേദം പഠിക്കൂ എന്ന ഈ സൗജന്യ വേദപഠന പദ്ധതിക്ക് വേണ്ട എല്ലാ എൻ്റെ